അത്ര കണ്ട് പ്രാധാന്യമുണ്ട് ഈ ഗൃഹങ്ങളിൽ ഐശ്വര്യം നൽകാൻ ഈ കാക്കയ്ക്ക്. അതിലൂടെ 5 ഗുണങ്ങളാണ് വന്നു ചേരുന്നത് എന്ന് പറയുന്നു. ഈ കാക്കയ്ക്ക് ഭോജനം കൊടുത്തു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ഗരുഡസ്വാമിയോട് മഹാവിഷ്ണു പറഞ്ഞു കൊടുക്കുന്നു, കാക്കയെ ഊട്ടുന്നതിലൂടെ. ഹരിയോം, വിനീതമായ നമസ്കാരം. ഞാൻ സുദർശൻ മേഴത്തൂർ. പിതൃകർമ്മങ്ങളിൽ കാക്കയ്ക്കുള്ള പ്രാധാന്യം എന്ത് എന്ന വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ഗരുഡപുരാണം തന്നെയാണ് വീണ്ടും പ്രമാണമായിട്ട് എടുക്കുന്നത്. ഗരുഡ പുരാണത്തിൽ അന്തർജന്യമായ ഒരു ഭാഗത്തിൽ പറയുന്നുണ്ട്, വളരെ രസമായിട്ട് ഗരുഡസ്വാമിയും ഭഗവാൻ നാരായണനും കൂടെ സംവദിക്കുമ്പോൾ പിതൃക്കളോട് കാക്കയെ പ്രതീകമാക്കാറുള്ളതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ തന്നെ യമലോകത്തേക്കുള്ള യാത്രയെക്കുറിച്ച് അവിടെ വളരെ വിശേഷമായിട്ട് പറയുന്നുണ്ട്. യമലോകത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ യമപുരിയുടെ ഇരുവശങ്ങളിലുമായുള്ള സ്തംഭങ്ങളിൽ ഇരിക്കുന്ന ജീവിയാണത്രേ കാക്ക. യമലോകത്തേക്ക് പ്രവേശിക്കുമ്പോൾ പിതൃക്കൾ ആദ്യം കാണുന്ന ഒരു ജീവിയാണ് കാക്ക. അതുകൊണ്ട് കാക്ക ഭൂമിയിൽ നമ്മളും പിതൃലോകത്ത് പിതൃക്കളും തമ്മിൽ ഉള്ള ഒരു വാഹകരായിക്കൊണ്ടാണ് കാക്കയെ നമ്മൾ കാണുന്നത്. നമ്മുടെ ബലികർമ്മങ്ങളിലൊക്കെ തന്നെ സാധാരണ നമ്മൾ കർക്കിടക വാവുബലി പോലെയുള്ള പല ബലികർമ്മങ്ങളിലും അല്ലെങ്കിൽ തിരുവല്ലത്തോ അല്ലെങ്കിൽ തിരുനെല്ലിയിലോ ഒക്കെ തന്നെ സത്കർമ്മങ്ങൾ, അല്ലെങ്കിൽ അതത് ഓരോ പ്രദേശങ്ങളിലും ശ്രേഷ്ഠങ്ങളായിട്ടുള്ള പിതൃകർമ്മങ്ങളുടെ സ്ഥാനങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കാക്കയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കാറുണ്ട്. നമ്മൾ ബലിക്കാക്ക എന്നുള്ളൊരു വാക്ക് തന്നെ പ്രായേണ സാധാരണ ഉപയോഗിക്കാറുണ്ട്. ബലിക്കാക്കകൾക്ക് പ്രത്യേക രൂപഭാവങ്ങളൊക്കെ ഉള്ളതായിട്ട് നമ്മൾ കൽപ്പിക്കാറുണ്ട്. കാക്കയുടെ പ്രാധാന്യം തന്നെ അതുകൊണ്ട് പറയാം, യമലോകത്തെ വാഹകന്മാരായി കാക്കയെ നമുക്ക് കാണാം. കാക്കയ്ക്ക് ഭോജനം കൊടുക്കുന്നതിലൂടെ, കാക്കയെ ഊട്ടുന്നതിലൂടെ അനവധിയായ ഐശ്വര്യങ്ങൾ ഗൃഹത്തിൽ വന്നു ചേരും എന്ന് പറയുന്നു. ഗരുഡപുരാണത്തിൽ വളരെ വിശേഷമായിട്ട് പറയുന്നു, കാക്കയെ യമപൂജിതമായിക്കൊണ്ട് ശനീശ്വര മന്ത്രം ജപിച്ചുകൊണ്ട് കാക്കയെ ഊട്ടുന്നത് വളരെയേറെ തരത്തിലുള്ള ദോഷങ്ങൾ നിവാരണം ചെയ്യാൻ വളരെ ശ്രേഷ്ഠമാണ്, യോഗ്യമാണ് എന്ന് പറയുന്നു. കാക്കയുടെ വലിയൊരു വിശേഷം തന്നെ നമുക്കറിയാം, എല്ലാ മാലിന്യങ്ങളെയും നീക്കിക്കൊണ്ട് പരിശുദ്ധാക്കുന്ന ഒരു ജീവിയാണ് കാക്ക. അതുകൊണ്ട് തന്നെ കാക്കയെ പരിശുദ്ധിയുടെ പ്രതീകമായിട്ട് മാലിന്യങ്ങളെ തീർക്കാൻ ആധ്യാത്മിക ദൃഷ്ടിയിൽ പരിശോധിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ എല്ലാ മാലിന്യങ്ങളെയും തീർത്ത് പരിശുദ്ധാക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട് കാക്കയെ ഒന്ന് ചിന്തിക്കുമ്പോൾ. യമൻ്റെ പ്രതീകമായിട്ട് ശനീശ്വരൻ്റെ വാഹനം, ശനീശ്വര ഗായത്രിയിലെല്ലാം കാകധ്വജായ വിദ്മഹേ ഖഡ്ഗഹസ്തായ ധീമഹി തന്നോ ശനീശ്വര പ്രചോദയാത്. യാതൊരുവനാണോ കാക്കപ്പുറത്തിരുന്നു കൊണ്ടും ഖഡ്ഗമെന്ന അല്ലെങ്കിൽ വാള് ഇങ്ങനെ കയ്യിൽ ഏന്തിയിരിക്കുന്നവനും ഭഗതന്മാരുടെ ദുരിതങ്ങളെ ഇങ്ങനെ തീർക്കുന്നവനുമായ ആ ഛായാപുത്രനായ സൂര്യദേവന്റെ സുതനായ ശനീശ്വരനെ ഞങ്ങളിങ്ങനെ ധ്യാനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശനീശ്വര ജപം ചെയ്യുമ്പോഴും കാക്കയ്ക്ക് വലിയ പ്രാധാന്യം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല ആശ്രമങ്ങളിലും ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു വിഷയമാണ്, ഭഗതർക്കായി ഭോജനമൊക്കെ തന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു പങ്ക് കാക്കയ്ക്കായി മാറ്റിവെക്കുന്ന ഒരു ചടങ്ങ് അവിടെയുണ്ട്. തീർച്ചയായും ഗൃഹങ്ങളിൽ വീട്ടമ്മമാർക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. ഭോജനമൊക്കെ ഉണ്ടാക്കിയാൽ അടുക്കളയിൽ പ്രാർത്ഥനയോടുകൂടി അന്നപൂർണേശ്വരി എല്ലാം തന്നെ ധ്യാനിച്ച് അരിയെല്ലാം തന്നെ അടുപ്പിലിട്ടുകൊണ്ട് വിഷ്ണു മന്ത്രമെല്ലാം തന്നെ ജപിച്ചുകൊണ്ട് ആ അരിയെല്ലാം വാർത്ത് ഇങ്ങനെ ചോറ് ഒരു പിടി മാറ്റി വയ്ക്കുമ്പോൾ ഒരു ചിരട്ടയിലോ, അടുക്കളയിലൊക്കെ ധാരാളം കാണും, ഒരു ചിരട്ടയോ അല്ലെങ്കിൽ ചെറിയ പാത്രങ്ങളോ അല്ലെങ്കിൽ ഉപയോഗിച്ച് ഇങ്ങനെ ഉപേക്ഷിക്കത്തക്ക രീതിയിലുള്ള ഏതെങ്കിലും ഒരു പദാർത്ഥങ്ങളോ ഉണ്ടെങ്കിൽ ഒരു സ്വല്പം അന്നം ആ കാക്കയ്ക്കായി മാറ്റി വെക്കണം. അത് പിടിച്ചുകൊണ്ട് പിതൃക്കളെല്ലാം തന്നെ സ്മരിക്കണം. പൂർവ്വപിതൃക്കളെ, പൂർവ്വപിതാമഹന്മാരെ എല്ലാം ഒന്ന് ഓർക്കുക. മന്ത്രമൊന്നും തന്നെ വേണമെന്നില്ല, മനസ്സുകൊണ്ടൊരു ധ്യാനം ഉണ്ടായാലും അവിടെ മതി. അവരെ സ്മരിച്ചുകൊണ്ട് അടുക്കളപ്പുറത്ത് അതിലേറ്റവും വിശേഷമായ ഒരു സ്ഥാനത്ര തെക്ക് പടിഞ്ഞാറ് സ്ഥാനം കന്നിരാശി എന്ന് പറയുന്ന നിരൃതി കോണം എന്ന് പറയുന്ന വീടിൻ്റെ കന്നിമൂല സാധാരണ നിങ്ങൾക്കൊക്കെ അറിയാം, വലിയ പ്രാധാന്യമുള്ള സ്ഥലമാണ്. തെക്കും പടിഞ്ഞാറും കൂടിയിട്ടുള്ള ആ ഭാഗം വളരെ വിശേഷമാണ്. അവിടെ യോഗ്യമായ സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ അടുക്കളപ്പുറത്ത് എവിടെയോ ആവാം, മതിലിന് മുകളിലൊക്കെ ആവാം. ഫ്ലാറ്റുകളും മറ്റുമൊക്കെ ആകുമ്പോൾ അത്ര കണ്ട് സൗകര്യമൊന്നും കാണില്ല. അതിന് യോഗ്യമായ സ്ഥലം എവിടെയാണോ അവിടെ ഈ കാക്കയ്ക്കൊന്ന് വെച്ചു കൊടുത്താൽ ഗരുഡപുരാണം പറയുന്നു 7 തലമുറകളിലുള്ള പിതൃശാപകോപങ്ങളൊക്കെ തീരും അത്രേ. അപ്പോൾ തീർച്ചയായും ഇത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ശനിയാഴ്ചയെങ്കിലും നിങ്ങൾക്ക് അനുഷ്ഠിക്കാവുന്ന കാര്യമാണ്. അതിൽ ഈ കാകധ്വജായ വിദ്മഹേ ഖഡ്ഗഹസ്തായ ധീമഹി തന്നോ ശനീശ്വര പ്രചോദയാത് എന്ന ആ ശനീശ്വര മന്ത്രവും കൂടെ ജപിക്കുകയാണെങ്കിൽ അത് വളരെ വിശേഷമാണ്. എല്ലാ വീട്ടമ്മമാരും ഇത് ചെയ്യണം. ഇപ്പോൾ വീട്ടമ്മമാരെന്ന് ഞാൻ പറഞ്ഞത് അടുക്കളയിൽ കൂടുതൽ കൈകാര്യം ചെയ്യണവരെന്നുള്ള നിലയ്ക്കാണ്. ഇന്നിപ്പോൾ അങ്ങനെയൊന്നും വിശ്വസിക്കേണ്ട, എല്ലാവരും ചെയ്തോളൂ. ഫ്ലാറ്റിലെ ജീവിതമാകുമ്പോൾ ആണ് പുരുഷന്മാരും ഒക്കെ ഈ ധർമ്മം ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആരാണോ അത് ചെയ്യണത് അവർക്കൊക്കെ അത് ചെയ്യാം. ഒന്നോ രണ്ടോ പേരൊക്കെ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ എങ്ങനെ ജീവിക്കണവരായാലും അവരവരുടെ ഇടങ്ങളിൽ, വിദേശത്തുള്ളവരും ധാരാളം ഇതൊക്കെ കാണുന്നുണ്ട്, അവരും അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർക്കും വളരെ പരിമിതമായ സൗകര്യങ്ങളൊക്കെ ആവും. അവിടെ ഇരുന്നു കൊണ്ടും ഈ അതിപ്പോൾ കാക്കയല്ല മറ്റു പക്ഷികളാവും ചിലപ്പോൾ മറ്റു പല ദേശങ്ങളിലും. അവർ ഇനി അത് സ്വീകരിച്ചാൽ തന്നെയും ഈ ദുരിതങ്ങൾ തീർന്നു പോകുന്ന ഗരുഡപുരാണം സ്പഷ്ടമായിട്ട് പറയുന്നു. കാരണം അത്ര കണ്ട് പ്രാധാന്യമുണ്ട് ഈ ഗൃഹങ്ങളിൽ ഐശ്വര്യം നൽകാൻ ഈ കാക്കയ്ക്ക്. അതിലൂടെ 5 ഗുണങ്ങളാണ് വന്നു ചേരുന്നത് എന്ന് പറയുന്നു. ഈ കാക്കയ്ക്ക് ഭോജനം കൊടുത്തു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ഗരുഡസ്വാമിയോട് മഹാവിഷ്ണു പറഞ്ഞു കൊടുക്കുന്നു, കാക്കയെ ഊട്ടുന്നതിലൂടെ 7 തലമുറയുടെ പിതൃപാപങ്ങൾ അതിൽ നിന്നൊരുവൻ മുക്താവുണ്ട്. രണ്ടാമത്തെ ഗുണത്രേ, പിതൃക്കളുടെ ശാപം കൊണ്ടുണ്ടായ രോഗബാധകളുണ്ടെങ്കിൽ, പല ഗൃഹങ്ങളിലും പിതൃശാപം കൊണ്ട് തന്നെ രോഗബാധകളുണ്ടാവും, തീരാത്ത രോഗങ്ങളുണ്ടാവും. രോഗത്തിന് കാരണം പിതൃക്കളാണോ എന്നൊക്കെ ചോദിച്ചാൽ ആധുനിക വൈദ്യശാസ്ത്രം പോലും അല്ലെങ്കിൽ ആയുർവേദത്തിൽ പോലും DNA-യിലൂടെ രോഗങ്ങൾ വ്യാപിക്കുന്നതിനെ കുറിച്ച് ധാരാളമായിട്ട് പറയുന്നുണ്ട് അല്ലേ, പാരമ്പര്യമായ രോഗങ്ങളെക്കുറിച്ച്. അപ്പോൾ രോഗത്തിൻ്റെ ഒരു മൂല കാരണം പാരമ്പര്യമാണെന്നുള്ളതിൽ സംശയമില്ല. അതിനൊക്കെ വൈദിക പ്രമാണം ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. അപ്പോൾ പാരമ്പര്യമായ രോഗബാധകൾ, അതിനും പിതൃക്കളുടെ പ്രീതി വളരെ ആവശ്യമാണെന്ന് പറയുന്നു. ആ പാരമ്പര്യമായ രോഗബാധകൾ നിവർത്തിക്കാനും കാക്കയെ ഊട്ടുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കണം. മൂന്നാമത്തെ ഗുണത്രേ ശനിയുടെ അപഹാരകാലം. ജ്യോതിഷ വിഷയത്തിൽ ശനി വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. ശനിയുടെ നടപ്പ് കാലഘട്ടമാണെങ്കിൽ കണ്ടകശനി, ഏഴര ശനി കാലങ്ങളിലൊക്കെ അനവധിയായ ദുരിതാനുഭവങ്ങൾ ജാതകത്തിൽ വന്നു ചേരും. ആ ശനിയുടെ പ്രീതിക്കായിക്കൊണ്ടും ഈ കാക്കയെ കൂട്ടുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. നാലാമത്തെ ശ്രേഷ്ഠായ ഗുണാണത്രേ ശ്രേഷ്ഠ സ്ഥാനങ്ങളിൽ നിന്ന്, ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് ആദരവ് പിടിച്ചു പറ്റാൻ അവർക്ക് സാധിക്കും. ഉന്നതന്മാരുമായി ബന്ധം അവർക്ക് വന്നു ചേരും. യമന്റെ പ്രീതി ഉണ്ടായാൽ അങ്ങനെ ഒരു ഗുണമുണ്ട് എന്ന് പറയുന്നു. അഞ്ചാമത്തെ വളരെ പ്രധാനപ്പെട്ട ഗുണത്രേ ഇതിൽ ഏറ്റവും ശ്രേഷ്ഠം, സന്താന പരമ്പരകൾക്ക് ശ്രേയസ് ഉണ്ടാവും. തീർച്ചയായും അതും നമ്മൾ അനുഷ്ഠിക്കണം. ഈ 5 ഗുണങ്ങളത്രേ കാക്ക എന്ന് പറയുന്ന ഈ യമന്റെ പ്രതീകമായിട്ടുള്ള ശനീശ്വരന്റെ വാഹനമായിട്ടുള്ള ഈ ജീവിയെ ഊട്ടുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നു. ഗരുഡപുരാണത്തിൽ വളരെ സ്പഷ്ടമായിട്ട് കാക്കയ്ക്ക് ഭോജനം കൊടുക്കുന്നതിലൂടെ ലഭിക്കുന്ന ഈ പ്രാധാന്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്നു. വളരെ ലളിതമായി നിങ്ങൾക്കൊക്കെ ഗൃഹങ്ങളിൽ ചെയ്യാവുന്ന 5 മിനിറ്റ് പോലും മാറ്റിവെക്കേണ്ടതാത്തതായ ഒരു ലളിതമായ ചടങ്ങാണിത്. തീർച്ചയായും ഈ മന്ത്രജപം ചെയ്യുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ചടങ്ങ് നിങ്ങൾ അനുഷ്ഠിക്കുക. ശനിയാഴ്ച വളരെ പ്രാധാന്യമുള്ള ദിവസം, അല്ലെങ്കിൽ അവരവർക്ക് യോഗ്യവും അല്ലെങ്കിൽ സാധ്യതയും ഉള്ള സമയത്ത് ഇത് അനുഷ്ഠിക്കാം. തീർച്ചയായും അതിശ്രേഷ്ഠമായ ഈ ഒരു ലളിതമായ ചടങ്ങിലൂടെ അനവധിയായ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഗരുഡസ്വാമി വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ തൻ്റെ പുരാണത്തിൽ ഈ വിഷയം പറയുന്നു. തീർച്ചയായും ഇത് എല്ലാവരും അനുഷ്ഠിക്കുക. മറ്റൊരു വിഷയവുമായി മറ്റൊരു സന്ദർഭത്തിൽ ദർശിക്കാം. നന്ദി, നമസ്കാരം.